ഫിഫ ക്ലബ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീട പോരാട്ടത്തിന് പിന്നാലെ ഗ്രൗണ്ടിൽ കളിക്കാരനെ എതിർ ടീമിന്റെ കോച്ച് കയ്യേറ്റം ചെയ്തത് വലിയ ചർച്ചയാവുകയാണ്. ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ നടന്ന ക്ലബ് വേൾഡ് കപ്പ് ഫൈനൽ മത്സരം അവസാനിച്ച ഉടനെയാണ് സംഭവം. ചെൽസി താരം ജോവോ പെഡ്രോയെ പാരീസ് സെന്റ് ജെർമെയ്ൻ കോച്ച് ലൂയിസ് എന്റിക്വെയാണ് കയ്യേറ്റം ചെയ്തത്. ഫൈനലിൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് ചെൽസിയോട് തോറ്റതിനു പിന്നാലെ കോച്ചിന് ക്ഷമ നഷ്ടപ്പെടുകയായിരുന്നു. ലൂയിസ് എന്റിക്വെ ജോവോ പെഡ്രോയുടെ കഴുത്തിൽ പിടിക്കുകയും അടിക്കുകയും ചെയ്തു. കോച്ചിന്റെ ഞെട്ടിക്കുന്ന പ്രതികരണത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമല്ല. ഫൈനൽ വിസിൽ മുഴങ്ങിയ ഉടനെയാണ് സംഭവം. എന്റിക്വെ പെഡ്രോയെ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. P S G goal keeper ജിയാൻലൂജി ഡൊണാറുമ്മയും സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നു. പെട്ടെന്ന് ശാന്തത നഷ്ടപ്പെട്ട തന്റെ കോച്ചിനൊപ്പം ചേർന്ന് അദ്ദേഹവും പെഡ്രോയ്ക്ക് നേരെ തിരിയുകയായിരുന്നു. സംഭവത്തിന് ശേഷം ചെൽസി കോച്ച് എൻസോ മരെസ്ക ജിയാൻലൂജി ഡൊണാറുമ്മയുമായി ദീർഘനേരം സംസാരിക്കുന്നത് വീഡിയോയിൽ കാണാം. പക്ഷേ കയ്യേറ്റത്തിന്റെ കാരണക്കാരനായ എന്റിക്വെ ഉടനെ തന്നെ സംഭവ സ്ഥലത്ത് നിന്ന് പോയി. സ്പാനിഷ് പരിശീലകനാണ് എന്റിക്വെ. സീസണിൽ അഞ്ചാം കിരീടമെന്ന പി എസ് ജിയുടെ പ്രതീക്ഷകളാണ് ചെൽസി തകർത്തത്. യൂറോപ്യൻ ചാമ്പ്യന്മാരായ പി എസ് ജി സെമിയിൽ കരുത്തന്മാരായ റയൽ മാഡ്രിഡിനെതിരെ നാല് പൂജ്യത്തിന്റെ കിടിലൻ ജയം നേടിയതിന്റെ ആവേശത്തിലാണ് ഫൈനലിലെത്തിയത്. എന്നാൽ ചെൽസിയോട് ഇതൊന്നും വിലപ്പോയില്ല. ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് നേടിയതിനു പുറമെ ലീഗ് വൺ, രണ്ട് ആഭ്യന്തര കിരീടങ്ങൾ എന്നിവ നേടി പി എസ് ജി ഗംഭീര സീസൺ ആസ്വദിച്ചു വരികയായിരുന്നു. ക്ലബ് ലോകകപ്പ് ഫൈനലിൽ ചെൽസിയോട് ആദ്യ പകുതിയിൽ തന്നെ മൂന്ന് ഗോളുകൾ വഴങ്ങിയതോടെ പി എസ് ജിക്ക് തിരിച്ചു വരാനായില്ല. ചെൽസിയുടെ കോൾ പാമറാണ് ഫൈനലിലെ താരം. കളിയുടെ ഇരുപത്തിരണ്ട് മുപ്പത് മിനിറ്റുകളിലായി താരം ചെൽസിയുടെ ആദ്യ രണ്ട് ഗോളുകൾ നേടി. മൂന്നാം ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. ജോവോ പെഡ്രോ ആണ് സ്കോർ ചെയ്തത്. കഴിഞ്ഞയാഴ്ചയാണ് ജോവോ പെഡ്രോ ചെൽസിയിലെത്തിയത്. ബ്രസീലിയൻ യുവതാരമായ പെഡ്രോ രണ്ട് തവണ യൂറോപ്യൻ ചാമ്പ്യന്മാരായ ചെൽസിക്ക് വേണ്ടി കളിക്കുന്ന മൂന്നാം മത്സരമായിരുന്നു ഇത്. ചെൽസിയുടെ കരാർ ഒപ്പിട്ട ശേഷം ക്ലബ് ലോകകപ്പ് ക്വാർട്ടറിൽ പാൽമിറാസിനെതിരെ പകരക്കാരനായി കളത്തിലിറങ്ങി അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു പെഡ്രോ. ടീമിലെ പ്രമുഖ സ്ട്രൈക്കർ സസ്പെൻഷൻ കാരണം പുറത്തിരുന്ന സെമി ഫൈനലിൽ ഫ്ലുമിനൻസിനെതിരെ ആദ്യ പ്ലേയിംഗ് ഇലവനിൽ അവസരം ലഭിച്ചപ്പോൾ പെഡ്രോ ഇരട്ട ഗോളുകൾ നേടി വിജയശില്പിയായിരുന്നു. ഫൈനലിലെ ഗോൾ ടൂർണമെന്റിലെ പെഡ്രോയുടെ മൂന്നാം ഗോളാണിത്. ഫൈനലിലെ ഗോൾ ടൂർണമെന്റിലെ പെഡ്രോയുടെ മൂന്നാം ഗോളാണ്. പെഡ്രോ ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത് ബ്രസീലിയൻ ക്ലബായ ഫ്ലുമിനൻസിൽ നിന്നായിരുന്നു. ഫ്ലുമിനൻസിനെതിരെ ചെൽസിക്കായി ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ പെഡ്രോ വലിയ ആഘോഷങ്ങൾ ഒഴിവാക്കിയത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്തായാലും കളിക്കാരനെ കയ്യേറ്റം ചെയ്ത കോച്ചിന്റെ നടപടി ഫിഫ അച്ചടക്ക സമിതി പരിശോധിക്കും. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ നടപടി നേരിടേണ്ടിയും വരും. ദീർഘകാല സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള ശിക്ഷകളും പ്രതീക്ഷിക്കാം. തന്റെ കളിക്കാർ വഴക്കിടുന്നത് തടയാൻ ഇടപെടുകയാണ് ചെയ്തതെന്ന് മത്സരശേഷം വാർത്താ സമ്മേളനത്തിൽ എന്റിക്വെ ന്യായീകരിച്ചിരുന്നു.
അത്തരമൊരു സംഭവം ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിരിമുറുക്കം നിറഞ്ഞ സമയമായിരുന്നുവെന്നും ഉന്തും തള്ളും ധാരാളം ഉണ്ടായിരുന്നുവെന്നും കളിക്കാരെ തടയുക എന്നതായിരുന്നു ഉദ്ദേശം. പക്ഷേ യുക്തിപരമായി ചിന്തിച്ചാൽ അത് ഒഴിവാക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നുവെന്ന് ഉറപ്പുണ്ട്. മറ്റൊന്നും പറയാനില്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. എന്തായാലും ഈ സംഭവം ഫുട്ബോൾ ലോകത്തെ ആകെ മൊത്തം അമ്പരപ്പിച്ചിട്ടുണ്ട്. കോച്ചിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുമുണ്ട്. ശിക്ഷാ നടപടി ഉണ്ടാകുമോ എന്നറിയാനാണ് ഫുട്ബോൾ പ്രേമികൾ കാത്തിരിക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.